റിപ്പോർട്ടർ ഇലക്ഷൻ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. പേരാവൂരിൽ കരുത്തരെ കളത്തിലിറക്കാൻ CPIM ജോൺ ബ്രിട്ടാസ് MPയുടെ പേര് പരിഗണിക്കുന്നു. കഴിഞ്ഞ തവണ CPM സ്ഥാനാർത്ഥി വെറും 3172 വോട്ടിനാണ് പരാജയപ്പെട്ടത്. UDFിനായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വീണ്ടും മത്സരിക്കും. ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ സണ്ണി ജോസഫിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നതാണ് LDFന്റെ പ്രതീക്ഷ. പേരാവൂർ സീറ്റിൽ പക്ഷേ അതിനിടെ കേരള കോൺഗ്രസ് എമ്മും കണ്ണുവെക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, KPCC പ്രസിഡന്റിന്റെ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കിയാൽ സക്കീർ ഹുസൈൻ LDFന്റെ സ്ഥാനാർത്ഥി വെറും 3172 വോട്ടിനാണ് പരാജയപ്പെട്ടത്. പക്ഷേ ഇത്തവണ മത്സരം കടുക്കും. ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള കരുത്തുറ്റ ആളുകളെ പരിഗണിക്കുന്നു CPM എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ചർച്ചകൾ?
വിനീത, കണ്ണൂരിൽ UDF തങ്ങളുടെ ഉറച്ച കോട്ടയായി കരുതുന്ന സ്ഥലമാണ് പേരാവൂർ. പക്ഷേ അതങ്ങനെ ഇളകാത്ത കോട്ടയാണ് എന്ന് CPM കരുതുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ തവണ സണ്ണി ജോസഫിന്റെ ഭൂരിപക്ഷം കേവലം 3000 ചില്ലറ വോട്ടുകൾ മാത്രമായിരുന്നു. അതായത് 2016-നെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തവണ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ പേരാവൂരിൽ മത്സരിപ്പിച്ചാൽ വിജയിക്കാം എന്നുള്ളൊരു പ്രതീക്ഷ CPM-നെ സംബന്ധിച്ചുണ്ട്, LDFനെ സംബന്ധിച്ചുണ്ട്. UDFനാണെങ്കിൽ സണ്ണി ജോസഫ് തന്നെ ഇക്കുറി മത്സര രംഗത്തിറങ്ങും എന്നുള്ളത് തീരുമാനമായിട്ടുണ്ട്. പക്ഷേ KPCC അധ്യക്ഷനായ സണ്ണി ജോസഫാണ് മത്സരിക്കുക എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ള കാര്യം. അപ്പോൾ ഈ സണ്ണി ജോസഫിനെതിരെ ശക്തനായ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി ഇറക്കുക എന്നുള്ളതാണ് CPM ലക്ഷ്യമിടുന്നത്. അങ്ങനെയാണ് ജോൺ ബ്രിട്ടാസിന്റെ പേര് പരിഗണനയിലേക്ക് വരുന്നത്. നിലവിൽ അദ്ദേഹം രാജ്യസഭാ MP ആണ്. ജോൺ ബ്രിട്ടാസിനെ പേരാവൂരിൽ മത്സരിപ്പിക്കുക, അങ്ങനെയെങ്കിൽ ഒരു വിജയത്തിലേക്ക് പോകാം എന്നുള്ളൊരു പ്രതീക്ഷ, അങ്ങനെയുള്ളൊരു സാധ്യത വിലയിരുത്തലൊക്കെ LDF ക്യാമ്പിനകത്തുണ്ട്. അത് എത്രത്തോളം വിജയിക്കും, ഫലത്തിലേക്ക് എത്തും എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണുകയും വേണം. മറ്റൊരു കാര്യമുള്ളത് വിനീത, ഇതേ സമയത്ത് തന്നെയാണ് ഈ ഒരു സീറ്റിലേക്ക് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു മത്സരിക്കാനുള്ള ഒരു താല്പര്യം അത് കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നിലവിൽ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ സീറ്റിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നത്. പക്ഷേ ഇരിക്കൂറിനേക്കാൾ വിജയസാധ്യത പേരാവൂരിലാണ് എന്നുള്ള കാര്യമാണ് പാർട്ടിക്കകത്ത് പ്രാദേശിക നേതൃത്വം ഒരു വിലയിരുത്തലായി മുന്നോട്ട് വെക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സാമുദായിക സമവാക്യങ്ങൾ, അതിലെ അനുകൂല ഘടകങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ LDFിലേക്ക് കേരള കോൺഗ്രസ് എം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളത് മറുവശത്ത് നിൽക്കുന്നു.
ശരി,
നിലവിലേതായാലും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മത്സരിക്കുന്ന ഒരു മണ്ഡലം, അവിടേക്ക് ജോൺ ബ്രിട്ടാസ് MP പോലെ ഒരു ആൾ LDFിനായി വരികയാണെങ്കിൽ വലിയ ഒരു സംസ്ഥാനത്ത് കൂടുതൽ ആളുകൾ കാണുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമായി.
അതാണ് ഒരു ഗ്ലാമർ പോരാട്ടത്തിന് തന്നെയാകും പേരാവൂർ മണ്ഡലം സാക്ഷ്യം വഹിക്കുക. സണ്ണി ജോസഫിനെ നേരിടാൻ ജോൺ ബ്രിട്ടാസ് എത്തുമോ എന്നതാണ് നമുക്കറിയേണ്ടത്. ഏതായാലും പോരാട്ടം കടുക്കും, കരുത്തിനെ തന്നെ കളത്തിലിറക്കും CPM എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.